കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ നൂറ്റിമൂന്നാം സങ്കീർത്തനം നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. സർവ്വമാനവരാശിയും ഒരുപോലെ പാപത്തിന് കീഴിലാകുന്നു. മനുഷ്യൻ ദൈവത്തിന് വിരോധമായി പാപം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായിത്തീരുന്നു. സ്നേഹവാനായ ദൈവം മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാനായി തൻ്റെ ഓമനപുത്രൻ കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശു ക്രിസ്തു കന്യകയിൽ നിന്ന് ഭൂജാതനായി അനേകം അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. എന്നാൽ തൻ്റെ വരവിൻ്റെ പരമോന്നത ലക്ഷ്യം മനുഷ്യനെ പാപത്തിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തു നമ്മുടെ പാപം സഹിച്ചുകൊണ്ട് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു, പാപക്ഷമ പ്രാപിക്കുന്നു. നിങ്ങൾക്കും അപ്രകാരം കഴിയട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.